പ്രിയമുള്ളവരെ, ഞാനിന്നൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനാണ് ഈ സ്ഥലത്ത് വന്നിട്ടുള്ളത്. ഈ സ്ഥലം നിങ്ങൾക്കറിയാം, മിനി കൊടൈക്കനാൽ എന്നുള്ള രീതിയിലും ഹൊറൈസൺ ഹിൽസ് എന്നുള്ള രീതിയിലും വാഴയൂർ മല എന്നുള്ള രീതിയിലൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറയാൻ വന്നൊരു കാര്യം, ഈ മലയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇത് Kakkove school PMSA PTHHS higher secondary school നിൽക്കുന്ന ഒരു പ്രദേശത്തെ ആ സ്കൂളിലെ കുട്ടികൾ വഴി നടക്കുന്ന സ്ഥലം കൂടിയാണ്. ഇവിടെ ഈ ഭാഗം കാണാനും ഇവിടെ വന്നിരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ ഒരുപാട് ആളുകൾ എപ്പോഴും എത്തുന്ന സ്ഥലമാണ്. പക്ഷെ അത്തരം ആളുകളിൽ ചിലവരൊക്കെ ഈ ലഹരി പദാർത്ഥങ്ങളുമായി വന്ന് മലയുടെ തമ്പടിക്കുന്ന ഒരു സ്ഥിതി അറിയാൻ കഴിഞ്ഞു. അപ്പം അത് ഈ പ്രദേശത്തു കൂടെ കടന്നു പോകുന്ന കുട്ടികളിലേക്കും ഒരു പക്ഷേ എത്തുന്നതായിട്ട് അറിയാൻ സാധിച്ചു. അപ്പോൾ അത് ഒരിക്കലും അനുവദിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു കാര്യമാണ്. വരും തലമുറയെ നമുക്ക് ലഹരിയിൽ നിന്നും ഇത്തരം മാഫിയകളിൽ നിന്നൊക്കെ അകറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ ഇതിന് നല്ലൊരു ബോധവൽക്കരണം ഞങ്ങൾ കൊടുക്കുന്നുണ്ട് പ്രദേശത്തെ ആളുകൾക്ക്. അതോടൊപ്പം ഈ വീഡിയോ കണ്ട് ഇവിടെയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കുട്ടികളായിട്ട് ആരെങ്കിലും ഇടപഴകുന്നുണ്ടെങ്കിലൊക്കെ, ഇത്തരം രീതിയിലുള്ള മാഫിയകൾ ഇടപഴകുന്നുണ്ടെങ്കിലൊക്കെ വേഗം ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകളെ അറിയിച്ച് ഈ മാഫിയകളുടെ പിടിയിൽ നിന്നും നമ്മുടെ വിദ്യാർത്ഥികളെയും നമ്മുടെ കൊച്ചനിയന്മാരെയും സഹോദരിമാരൊക്കെ രക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. ഇതിൽ എല്ലാവരും ഇവിടെ വരുന്നവരും ഈ നാട്ടുകാരും ഇതുവഴി പോകുന്നവരൊക്കെ ഭാഗമാകണം ഇത്തരം കാര്യങ്ങളിൽ. അപ്പോഴേ ഒരു പ്രദേശം നന്നാവുള്ളൂ, ഈ കുട്ടികൾക്ക് ലഹരി മാഫിയയിൽ നിന്നും മോചനം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.